Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ആരാണെന്ന് പിന്നെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എന്റെ സ്വന്തം, അത് ഞാൻ മറക്കൂല, സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് world emoji days ആണല്ലോ. അപ്പോൾ ഇന്ന് എന്റെ കൊച്ചുമകൾ ഉണ്ടാക്കിയ ഇമോജിന്റെ ഒരു വീഡിയോസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നല്ലവണ്ണം കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഏകദേശം ഒരു A4 sheet മുഴുവനും ഉണ്ട് കേട്ടോ. അതിലൊക്കെ ഇമോജി വരച്ച് കൂട്ടി അവൾക്ക് ഇഷ്ടമുള്ള ഓരോ ഇമോജികളും വരച്ച് വെട്ടി കൂട്ടി ഉണ്ടാക്കുക. അതാ ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അവൾ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഉണ്ടല്ലേ ഓരോ ഇമോജികളെ ചേലും കോലം കണ്ടോ? ഇത് ഒറ്റ കണ്ണി ഇമോജി, ഇത് രണ്ട് കണ്ണി ഇമോജി, ഇത് ചിരിക്കുന്ന ഇമോജി, ഇത് കരയുന്ന ഇമോജി, പിന്നെ ഇത് ലവ് ഇമോജി ഉണ്ട്. പിന്നെ ഇതിന് നല്ല സങ്കടമാണ് ഈ ഇമോജിനെ കണ്ടിട്ട്. പിന്നെ ഇത് മുണ്ടാമുണ്ടി ഇമോജി, സൈലൻസ് പ്ലീസ് നോട്ടാണ്. ഇത് പിന്നെ പൈസ കിട്ടിയുള്ള സന്തോഷത്തിലുള്ള ഇമോജിയാണ്. ഇതുണ്ടല്ലേ, ഒരു സങ്കടപ്പെട്ട് കരയുന്ന ഒരു ഇമോജി. ഇത് കുറച്ച് കളർഫുൾ ഇമോജി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ എല്ലാത്തരം ഇമോജിയും ഇവളുടെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനും കഴിയും. കണ്ടോ, ഇതിനേക്കാളേറെ ഇമോജി കളർ കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടില്ല, ഈ ഒരു വേസ്റ്റ് കൊട്ട മുഴുവൻ ഇമോജി വെച്ച് നിറച്ചിരിക്കുകയാണ്. അതിൽ കുറേ വേസ്റ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ world emoji days ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Safari വീണ്ടും പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളുമായി വരുന്നതായിരിക്കും. എല്ലാവരും തുടർന്നു കൊണ്ടേയിരിക്കുക. Okay, good bye.